Mavoor media business ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ഷാദിയ. മലബാറിന്റെ പഴമയുടെ രുചിക്കൂട്ടുകൾ പുതിയ തലമുറക്ക് പകർന്ന് പുത്തൻ ഉണർവ് പകരുവാൻ അറേബ്യൻ മണലാരണ്യത്തിന്റെ തനതായ രുചികളുമായി NAYA HOTEL മാവൂരിൽ പ്രവർത്തനം ആരംഭിച്ചു.
നിങ്ങളുടെ ഇഷ്ടമാണ് ഞങ്ങളുടെ അടുക്കള എന്ന വിളംബരവുമായി പുതിയൊരു ഭക്ഷണശാല mavoor പോലീസ് സ്റ്റേഷന്റെ സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഉപഭോക്താക്കളുടെ ഇഷ്ടമാണ് NAYA HOTELിന്റെ അടുക്കളയിൽ തയ്യാറാവുന്നത്. ഇനി രുചിയറിഞ്ഞു വിഭവങ്ങൾ കഴിക്കാൻ NAYA HOTELുണ്ട് മാവൂരിൽ.
കഴിഞ്ഞ ബുധനാഴ്ച രാവിലെ മാവൂരിലെ പോലീസ് സ്റ്റേഷൻ്റെ തൊട്ടടുത്തായിട്ട് ഹോട്ടൽ നയ നമ്മൾ ഒരു സോഫ്റ്റ് ലോഞ്ചിങ് ചെയ്തിട്ടുണ്ട്. ആ വിവരം നിങ്ങളൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഓൺ വോയിസിൽ വരുന്നത്. ഏഹ് നമ്മളടുത്ത് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ എല്ലാ എല്ലാവിധ ബ്രേക്ക്ഫാസ്റ്റും ഉണ്ട്. ദോശ ഐറ്റംസ് എല്ലാം ഉണ്ട്. പിന്നെ ഉച്ചയ്ക്ക് മീൽസ്, അത്യാവശ്യം നല്ല വിഭവങ്ങളോട് കൂടിയ മീൽസാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ബിരിയാണി, മന്തി ഇതെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഡിന്നറിലേക്ക് പോയാൽ നമ്മളടുത്ത് ബ്രെഡ് ഐറ്റംസുകളെല്ലാം ഉണ്ട്. തന്തൂരി, അൽഫാം, ചൈനീസ് ഐറ്റംസ് എല്ലാം ഡിന്നറിൽ നമ്മൾ ഷവർമ, ബ്രോസ്റ്റ് ഇതെല്ലാം ചെയ്യുന്നുണ്ട്. ഏഹ് പിന്നെ നമ്മൾ ഇവിടെ ഒരു ഡെലിവറി, ഹോം ഡെലിവറി നിങ്ങൾക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു കിലോമീറ്റർ ചുറ്റളവിൽ നമ്മൾ ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്യും. ബാക്കിയുള്ളത് നമ്മൾ ചെറിയൊരു ഡെലിവറി ചാർജ് കളക്ട് ചെയ്യുന്നതാണ്. പിന്നെ ഭാവിയിൽ നമുക്കിവിടെ ഇതൊന്ന് വിപുലീകരിക്കാനുള്ള എല്ലാ ഉദ്ദേശങ്ങളുണ്ട്. ഇതിൻ്റെ മുകളിൽ നമ്മളൊരു അത്യാവശ്യം നല്ലൊരു പാർട്ടി ഹാള് സജ്ജീകരിക്കുന്നുണ്ട്. അപ്പം നാട്ടുകാരായ നിങ്ങളെല്ലാവരുടെയും എല്ലാ സഹായ സഹകരണങ്ങളും ഈ ഒരു സംരംഭം വിജയിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ സ്പെഷ്യലായിട്ട് നമ്മൾ കൊടുക്കുന്നത് ഏഹ് ബിരിയാണിയും മീൽസുമാണ്. പിന്നെ അറബിക് ഡിഷിലേക്ക് നമ്മൾ പോകുമ്പം നമ്മൾ മധൂത്ത് broast, not fried chicken, broast തന്നെ നമ്മളിവിടെ ഏഹ് അടുത്ത ദിവസങ്ങളിൽ അതെല്ലാം ഇവിടെ ലോഞ്ച് ചെയ്യും. അപ്പോൾ ലോഞ്ച് ചെയ്യുമ്പോൾ നിങ്ങളൊക്കെ ഞങ്ങളെ വിവരങ്ങളൊക്കെ അറിയിക്കും. ഏഹ് മധൂത്ത് mavoor ഭാഗത്ത് എവിടെ ഇല്ല. അപ്പോൾ മധൂത്ത് നമ്മൾ എത്രയും പെട്ടെന്ന് ഇവിടെ സ്റ്റാർട്ട് ചെയ്യും. എല്ലാവിധ juice, shake, fruit salad, falooda, ഷവർമ തന്നെ ഷവർമയിൽ വെറൈറ്റി ഷവർമകളുണ്ട്. തുർക്കിഷ്, അറബിക്ക്,
വലിയ പാർട്ടി ഓർഡറുകളൊക്കെ ചെയ്യും.
ആ പാർട്ടി ഓർഡറുകളൊക്കെ ചെയ്യും. നമ്മൾ പാർട്ടി ഓർഡർ ചെയ്യും, ഔട്ട്ഡോർ കാറ്ററിംഗ് ചെയ്യും, ഇവന്റ് ചെയ്യും. അപ്പോൾ പിന്നെ ഇതിന് ഞാൻ നമ്പറും കാര്യങ്ങളൊക്കെ തരാം. നിങ്ങൾ ബന്ധപ്പെടുക, വിളിക്കുക, സഹകരിക്കുക, വിജയിപ്പിച്ച് തരിക.